ആദർശ വ്യത്യാസം അത് സ്വാഭാവികമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ തിരുവചനങ്ങളിലും അത് വ്യക്തതയോടുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവ്യക്തതയോ വ്യക്തതക്കുറവോ ആശയക്കുഴപ്പമോ ഒരാൾക്ക് വേദഗ്രന്ഥത്തെക്കുറിച്ച്, പ്രവാചകനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച് സംശയമുണ്ടായാൽ അവൻ കൃത്യമായി പഠിക്കുകയും അങ്ങനെ സംശയിക്കുന്നവരെ, അങ്ങനെ സംശയം പ്രകടിപ്പിക്കുന്നവരെ ഉപേക്ഷിക്കാനല്ല അള്ളാഹു പറഞ്ഞത്, അവരെ കൂടെ പിടിച്ച് അവരോട് നന്നായി സംവദിക്കുവാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കുക. എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത്? ബിൽ ഹിക്മ, അറിവ് കൊണ്ട്, വാക്ക് കസർത്തുകൊണ്ടല്ല, ഹിക്മത്ത് കൊണ്ട്. എന്താണ് ഹിക്മത്ത്? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ തിരുസുന്നത്തും അത് ജീവിതത്തിൽ പകർത്തിയ സലഫ് സ്വാലിഹീങ്ങളുടെ മാർഗവും വെച്ച് പതിനാല് നൂറ്റാണ്ട് മുമ്പുള്ള പ്രവാചക സ്വഹാബത്തിന്റെ പ്രവാചക കൽപ്പന പ്രകാരം ജീവിച്ച് തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇസ്ലാമിനു വേണ്ടി കടന്നുപോയ, അള്ളാഹു തൃപ്തിപ്പെടുകയും അള്ളാഹുവിനെ അവർ തൃപ്തിപ്പെടുകയും ചെയ്ത ആ സ്വഹാബത്തിന്റെ ജീവിതകാലത്തിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ അത് സമൂഹത്തോട് സംസാരിക്കണം. വൽ മൗഇള, ആളുകൾക്ക് ഗുണപ്രദമായ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടും, മൗഇളത്തുൽ ഹസന, ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടുമുള്ള ഉപദേശമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രഭാഷണം, ഈ രൂപത്തിലുള്ള പ്രഘോഷണങ്ങൾ അത് ആളുകൾക്ക് നന്മ നൽകുവാൻ വേണ്ടി അള്ളാഹു അനുവദിച്ചതാണ്. പിന്നീട് അതിൻ്റെ ആയത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു, വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നന്നായി അവരോട് തർക്കിക്കണം എന്നാണ്. ഏറ്റവും നന്നായി അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിക്കണം എന്നാണ്. അവരെ ഉപേക്ഷിക്കാനോ അവരെ കണ്ടില്ലെന്ന് നടിക്കാനോ അല്ല. അവർ തെറ്റിദ്ധരിച്ചു പോയ വിഷയത്തിൽ, അവർ സംശയിച്ചു പോയ വിഷയത്തിൽ, അവർ നമ്മോട് തെറ്റായി വിശദീകരണം നൽകിയ കാര്യത്തിൽ അല്ല, ഇങ്ങനെയാണ് കാര്യം, അല്ല നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ് വായിക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ മനസ്സിലാക്കിയത് പ്രമാണബദ്ധമായി ഇങ്ങനെ തിരുത്തി വായിക്കണം എന്ന് ജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നന്നായി ആളുകളോട് സംവദിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. കാരണം ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വഴി പിഴച്ചു പോയവർ ആര് എന്ന് റഹ്മാനായ റബ്ബിന് നന്നായി അറിയുക തന്നെ ചെയ്യും. വഹുവ അഅലമു ബിൽ മുഹ്തദിൻ, നേർമാർഗം പ്രാപിച്ചവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി അറിയുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു നഹ്ലിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വചനമാണ് നമ്മുടെ ആദർശ പോരാട്ടത്തിലെ നമ്മുടെ ഊർജം എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. നോക്കൂ നിങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനം ഇങ്ങനെയാണ് കേരളത്തിൽ വളർന്നു വന്നത്. ജാറങ്ങൾക്ക് പിന്നാലെയും ഉറൂസുകൾക്ക് പിന്നാലെയും ഒരു വേള അമുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങൾ അവരുടെ ആദരാ ആരാധനാലയങ്ങളിലെ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുകയും മുന്നിൽ നടക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അവർ പോലും മാറി നിൽക്കുവാൻ വേണ്ടി മാറി നിൽക്കുവാൻ പ്രത്യേകമായി മുസ്ലിമീങ്ങളോട് കൽപ്പിക്കേണ്ടുന്ന സാഹചര്യം മുസ്ലിം ചരിത്രത്തിൻ്റെ കേരളത്തിൽ നമുക്ക് കാണുവാൻ പറ്റും. അതിൻ്റെ പേരിൽ ജാറങ്ങളിലേക്ക് ആഘോഷങ്ങൾ മാറ്റിയ പൂർവികരാണ് ഈ കേരളത്തിലെ ആളുകൾ. അവർ കടന്നു വന്ന ഷിയാ ചിന്താധാരകളും അഹ്ലുസുന്നയുടെ യഥാർത്ഥ വിശ്വാസവും കൂട്ടിക്കലർത്തി തെറ്റായ വിശ്വാസവും ആചാരവും ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയ ഒരു കാലത്ത് ഖുർആനിലേക്ക് മടങ്ങണം, വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങണം, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം, ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളണം, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം എഴുതിയ വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ കത്തിച്ചു കളയുവാനും കടലിലെറിയുവാനും തീരുമാനിച്ചത് ഈ മുസ്ലിം ഉമ്മത്തിൽ പേരുകൊണ്ട് മുസ്ലിമീങ്ങളായ പൂർവികരായിരുന്നു എന്ന് നമ്മൾ അറിയണം.